പ്രശസ്തിയുടെയും കരിയറിന്റെയും ഉന്നതിയിൽ നിൽക്കുമ്പോഴാണ് സ്വർണലത എന്ന ഗായിക അപ്രതീക്ഷിതമായി വിട പറഞ്ഞത്. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ പന്ത്രണ്ടിനായിരുന്നു സ്വർണലതയുടെ മരണം. ഹാർമോണിയം വാദകനും ഗായകനുമായിരുന്ന കെ സി ചെറുകുട്ടിയായിരുന്നു അച്ഛൻ. അച്ഛനിൽ നിന്നും ചെറുപ്രായത്തിൽ തന്നെ കർണാടക സംഗീതം പഠിച്ച സ്വർണലത ആദ്യമായി വേദിയിൽ പാടുന്നത് ആറാം വയസ്സിൽ പി ബി ശ്രീനിവാസനൊപ്പമാണ്. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം സ്വർണലതയും കുടുംബവും ചെന്നൈയിലേക്ക് താമസം മാറിയതോടെ ചലച്ചിത്ര ഗാനശാഖയിലെ പുതിയൊരു അധ്യായം തുറക്കുകയായിരുന്നു. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം, ഉറുദു, ബംഗാളി, ഒറിയ എന്നീ ഭാഷകളിലായി ആയിരക്കണക്കിന് ഗാനങ്ങൾ ആലപിച്ച സ്വർണലത പിന്നീട് എ ആർ റഹ്മാന്റെ പ്രിയ ഗായിക എന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടിരുന്നത്. പതിനാലാം വയസ്സിൽ എം എസ് വിശ്വനാഥന്റെ സംഗീത സംവിധാനത്തിൽ നീതിക്ക് ദണ്ഡനൈ എന്ന തമിഴ് സിനിമയിലാണ് സ്വർണലത ആദ്യമായി പാടിയത്. മഹാകവി സുബ്രഹ്മണ്യ ഭാരതിയാർ രചിച്ച ചിന്നഞ്ചിരുക്കിളിയെ കണ്ണമ്മ എന്ന ആദ്യ പാട്ടിൽ തന്നെ സ്വർണലതയെ ശ്രദ്ധിക്കപ്പെട്ടു. മാസ്മരിക ശബ്ദവും ഉച്ചാരണ ശുദ്ധിയും ഭാവം ഉൾക്കൊണ്ട് പാടാനുള്ള അസാമാന്യ ശേഷിയും കൊണ്ട് മുതിർന്ന ഗായികമാരെ പോലും സ്വർണലത എന്ന കൗമാരക്കാരി വിസ്മയിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഇളയരാജയുടെ സംഗീത സംവിധാനത്തിൽ ഗുരുശിഷ്യൻ എന്ന ചിത്രത്തിലെ ക്യാബറ ഐറ്റം നൻപരായ ഉത്തമപുത്തിരി ഞാൻ എന്ന ഗാനം പാടിയത് പതിനഞ്ചുകാരിയായ സ്വർണലതയാണെന്ന് വിശ്വസിക്കാൻ ആസ്വാദകർ പാടുപെട്ടു. മദ്യലഹരിയിൽ കാമാർത്തിയായ നർത്തകിയുടെ ഭാവങ്ങൾ ഉൾക്കൊണ്ട് പാടിയ ആ പാട്ടും ശ്രദ്ധിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ മണിരത്നം സംവിധാനം ചെയ്ത ദളപതി എന്ന ചിത്രത്തിൽ ഇളയരാജയുടെ സംഗീത സംവിധാനത്തിൽ എസ് പി ബാലസുബ്രഹ്മണ്യത്തോടൊപ്പം പാടിയ റാക്കമ്മ കയ്യത്തട്ടെന്ന ഗാനത്തോടെ സ്വർണലതയുടെ മൂല്യം കുതിച്ചുയർന്നു.
அடராசாவே பந்தல் நட்டு, புது ரோசா பூ மாலை கட்டு.
അതേ വർഷം ഇളയരാജയ്ക്ക് വേണ്ടി സ്വർണലത പാടിയ ചിന്നത്തമ്പി എന്ന ചിത്രത്തിലെ പോവാമ ഊർക്കോലം എന്ന ഗാനം തമിഴ്നാട് സർക്കാരിന്റെ മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം നേടിക്കൊടുത്തു. ആ ചിത്രത്തിലെ തന്നെ നീയെങ്കെ എന്ന ഹിറ്റ് ഗാനം ആലപിച്ചതും സ്വർണലതയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ഹിറ്റ് സംഗീത ജോഡികളെന്ന് വിശേഷമുള്ള എ ആർ റഹ്മാനും സ്വർണലതയും ഒന്നിക്കുന്നത്. ഭാരതീരാജ സംവിധാനം ചെയ്ത കറുത്തമ്മ എന്ന ചിത്രത്തിലെ പോറാളെ പൊന്നുത്ത് പുരസ്കാരവും സ്വർണലതയ്ക്ക് നേടിക്കൊടുത്തു. പിന്നീട് റഹ്മാന്റെ സംഗീത സംവിധാനത്തിൽ നിരവധി സൂപ്പർ ഹിറ്റുകൾ സ്വർണലത പാടി. ജെന്റിൽമാനിലെ ഉസിലാംപെട്ടി പെൺകുട്ടി, കാതലനിലെ മുക്കാല മുക്കാബല, ബോംബെയിലെ കുച്ചി കുച്ചി റാക്കമ്മ, ഇന്ത്യനിലെ അക്കടാനുനാങ്ക, മിസ്റ്റർ റോമിയോയിലെ മെല്ലിഷയെ, മുതൽവനിലെ ഉഴുന്നുവിതൈക്കയിലെ കാതലർ ദിനത്തിലെ കാതലനും തുടങ്ങി സൂപ്പർ ഹിറ്റുകൾ റഹ്മാൻ സ്വർണലത ജോഡികളുടേതായി പുറത്തുവന്നു. തമിഴിൽ നിന്നും ഇതര ഭാഷകളിലേക്ക് സിനിമകൾ മൊഴിമാറ്റം ചെയ്തപ്പോൾ ആ ഭാഷകളിലെ തന്റെ പാട്ടുകൾ പാടിയിരുന്നതും സ്വർണലതയായിരുന്നു. റഹ്മാൻ ബോളിവുഡിലേക്ക് ചുവടുവെച്ചപ്പോഴും സ്വർണലതയെ കൈവിട്ടില്ല. രംഗീല എന്ന ചിത്രത്തിലെ ഹൈറാമായ ക്യാഹുവ എന്ന ഗാനത്തോടെ സ്വർണലതയുടെ ശബ്ദം ഇന്ത്യയാകെ അലയടിച്ചു. വിവിധ ഭാഷകളിൽ ഹിറ്റുകൾ സൃഷ്ടിച്ച സ്വർണലത മലയാള സിനിമയിലും കയ്യൊപ്പിട്ടു. ആയിരം ചിറകുള്ള മൗനം എന്ന ചിത്രത്തിൽ കണ്ണൂർ രാജനാണ് സ്വർണലതയ്ക്ക് മലയാളത്തിൽ ആദ്യ അവസരം നൽകിയത്. തുടർന്ന് ഹൈവേ എന്ന ചിത്രത്തിൽ എസ് പി വെങ്കിടേഷിന്റെ സംഗീത സംവിധാനത്തിൽ ഒരു തരി കസ്തൂരി എന്ന ഗാനം സ്വർണലത പാടി. പിന്നീട് വർണ്ണപ്പകിട്ടിലെ മാണിക്യക്കല്ലാൽ മേഞ്ഞുമെനഞ്ഞ്, ഇൻഡിപെൻഡൻസിലെ നന്ദലാല ഹേ നന്ദലാല, തെങ്കാശിപ്പട്ടണത്തിലെ കടമിഴിയിൽ കമലദളം, പഞ്ചാബി ഹൗസിലെ ബല്ല ബല്ല ബല്ലാഹേ തുടങ്ങി അൻപതോളം ഗാനങ്ങൾ മലയാളത്തിൽ സ്വർണലത പാടി.
M S Viswanathan, Ilaiyaraaja, A R Rahman, Kannur Rajan എന്നിവർക്ക് പുറമെ വിദ്യാസാഗർ, ദേവ, ഹാരിസ് ജയരാജ്, യുവൻ ശങ്കർ രാജ, മണിശർമ്മ, അനു മാലിക് തുടങ്ങി ഒട്ടുമിക്ക സംഗീത സംവിധായകർക്കു വേണ്ടിയും സ്വർണലത പാടി. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ സ്വർണലതയ്ക്ക് ലഭിച്ചത് നിരവധി പുരസ്കാരങ്ങളാണ്. ആൾക്കൂട്ടങ്ങളിൽ നിന്നും ആരവങ്ങളിൽ നിന്നും സ്തുതിപാഠകരിൽ നിന്നുമെല്ലാം സ്വർണലത ഒഴിഞ്ഞു നിന്നു. ചുരുങ്ങിയ കാലയളവിൽ വിവിധ ഭാഷകളിലായി ആയിരക്കണക്കിന് പാട്ടുകൾ പാടിയ സ്വർണലതയുടെ പതനം തുടങ്ങിയത് ശ്വാസകോശ രോഗം പിടിപെട്ടതോടെയാണ്. അപൂർവമായ ഇഡിയോപ്പതിക് പൾമണറി ഫൈബ്രോസിസ് എന്ന രോഗമാണ് അവരെ പിടികൂടിയത്. അവിവാഹിതയായ സ്വർണലത മുപ്പത്തിയേഴാം വയസ്സിൽ മരിക്കുമ്പോൾ ഇന്ത്യൻ ചലച്ചിത്ര ഗാനശാഖയിൽ ഒരു യുഗമാണ് അസ്തമിച്ചത്.